Olive yellow കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. ഒലീവ് യെല്ലോ ആണ് ഇതിൻ്റെ കളറ്. അതുപോലെ അതിൻ്റെ ബോർഡറും മുന്താണിയും വന്നിട്ട് ഗ്രീനാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി കാണുന്ന ഗ്രീനാണ്. ബോർഡർ ഇതാ ഈ ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീനാണ്. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് ബ്ലൗസ്. ഡബിൾ സൈഡിലും കയ്യിലിങ്ങനെ വരും. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ വരും. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ വരും. ഇതിൻ്റെ കളർ വന്നിട്ട് ഒലീവ് യെല്ലോ കളറാണ്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതെല്ലാം റെയർ കളർ കോമ്പിനേഷനാണ് ഇതെല്ലാം. നല്ല മസ്റ്റാർഡ് ഗോൾഡ് കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. ഒരു പുതിയ മോഡൽ കോട്ടൺ സിൽക്കാണ്. നല്ല ഒതുങ്ങുന്ന കോട്ടൺ സിൽക്കാണ്. ഇതാ ഈ കാണുന്ന ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി വന്നിട്ട് ബ്ലൂ കളറാണ്. ഇത് ലൈറ്റ് ബ്ലൂ ആണ്. അതുപോലെ ബോർഡർ വന്നിട്ട് ബ്ലൂ ആണ്. ഇതാണ് ബോർഡർ. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ്. ഈ കാണുന്ന കളറാണ് ബ്ലൗസ്. ബോർഡർ ഇതാ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടില്ലേ? ബോഡി ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതെല്ലാം റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല വൈറ്റ് കളറിലുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. അതിൻ്റെ ബോർഡറും മുന്താണിയും ഗ്രീൻ കളറാണ്. ദാ ഈ കാണുന്ന ഗ്രീൻ കളറാണ് മുന്താണി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാ ഈ കാണുന്നതാണ് മുന്താണി. ബോർഡർ ഇതാ ഈ ഗ്രീൻ ഇങ്ങനെ വരും. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് ബ്ലൗസ്. ഈ കാണുന്നതാണ് ബ്ലൗസ്. ബോർഡർ കയ്യിൽ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. കണ്ടോ, ബോഡി ഫുള്ളുണ്ട് കോപ്പറിൻ്റെ ഡിസൈൻ. സാരി ഫുള്ള് ഡിസൈൻ. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല കളർ കോമ്പിനേഷനാണ്, വൈറ്റ് വിത്ത് ഗ്രീൻ. നല്ല ബ്ലാക്ക് കളറുള്ള ഒരു പുതിയ മോഡൽ കോട്ടൺ സിൽക്ക് സാരിയാണിത്. അതിൻ്റെ മുന്താണിയും ബോർഡറും നല്ല റെഡ് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ കാണുന്നതാണ് മുന്താണി. ബ്ലൗസ് ഈ കാണുന്ന റെഡാണ് ബ്ലൗസ്. അതിൻ്റെ ബോർഡറിൽ ഇതാ റെഡ് കളർ വരും. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതാ കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. അത് കണ്ടില്ലേ, ബോഡി ഫുള്ളുണ്ട്. ബോഡി ഫുള്ള് ഈ ഡിസൈനുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണത്, ബ്ലാക്ക് വിത്ത് റെഡ്.
നല്ല ബട്ടർ കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്കാണ്. അതുപോലെ അതിൻ്റെ മുന്താണി വന്നിട്ട് മെറൂൺ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി കുറച്ച് ലൈറ്റ് കളറാണ്. അതുപോലെ ബോർഡർ വന്നിട്ട് ഇതായി കാണുന്ന മെറൂണാണ്, നല്ല മെറൂണാണ്. ബ്ലൗസ് വന്നിട്ട് ഇതാണ് ബ്ലൗസ്. ഈ കാണുന്നതാണ് ബ്ലൗസ്. ബോർഡർ ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷനാണത്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടില്ലേ, ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ ഇതുപോലെ വരുന്നുണ്ട്. നല്ല റെയർ കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയാണ്. ബട്ടറിൻ്റെ ഒറിജിനൽ കളറാണത്. കാണുന്ന ഡിസൈൻ ഫുള്ള് ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. ഇതൊക്കെ റെയറായിട്ട് കിട്ടുന്ന കളർ. നല്ല ലൈറ്റ് പിങ്ക് കളറുള്ള ഒരു പുതിയ മോഡൽ കോട്ടൺ സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ ബോർഡറും മുന്താണിയും വന്നിട്ട്, ബോർഡർ വന്നിട്ട് ബ്ലൂ കളറും മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ആഷ് കളറുമാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാണ് ബ്ലൗസ്. കണ്ടില്ലേ, ബ്ലൗസ് ആഷ് കളറാണ്. ബോർഡറിൽ ഈ ബ്ലൂ വരും. നല്ല റെയർ കളർ കോമ്പിനേഷനാണത്. ബോഡി ഫുള്ള് ഈ കാണുന്ന ഡിസൈൻ, കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല ലൈറ്റ് പിങ്ക് കളറാണ്. കണ്ടില്ലേ, ഇതാണ് ബോഡി ഫുള്ള് ഡിസൈനുണ്ട്. നല്ല കിളിമഞ്ഞ കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. നല്ല കളറാണത്. അതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീനാണ്. അതുപോലെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീനാണ്. ഇതാണ് ഇതിൻ്റെ ബോർഡർ. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഈ കാണുന്നതാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബോർഡർ ബ്ലൗസിൽ ഇങ്ങനെ വരും. മുന്താണി ഇതാണ്. കറക്റ്റ് കിളിമഞ്ഞ കളറാണ്. നല്ല കളറാണ്. കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ ഉണ്ട്. ആണല്ലേ, ഡിസൈൻ ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷൻ. ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്. ഒക്കെ ലേറ്റസ്റ്റ് കളറായി. നല്ല ബ്ലാക്ക് കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്കാണ്. അതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ഗ്രേ കളറാണ്. ഇതാണ് മുന്താണി. ബോർഡർ വന്നിട്ട് ക്രീം കളർ. ഇതാണ് ഇതാ ഈ കാണുന്ന ക്രീമാണ്. ഓഫ് വൈറ്റ് കളറാണ്. ഇതാണ് ബോർഡർ. അതുപോലെ വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ തന്നെയാണ് ബ്ലൗസ്. അല്ലേ, ഇതാണ് ബ്ലൗസ്. ബോർഡർ അതുപോലെ ഇത് ഈ ബോർഡർ വരും. ബോഡി വന്നിട്ട് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറാണ്. ഇതാ ഈ കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് വരും. ഫുള്ള് വരും.
ബോഡി ഫുള്ള് ഈ കാണുന്ന ഡിസൈൻ ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷനാണ്. ബ്ലാക്ക് വിത്ത് ഈ കാണുന്ന ക്രീം കളർ. നല്ല പിസ്ത ഗ്രീൻ കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. അതിൻ്റെ ബോർഡറും മുന്താണിയും വന്നിട്ട് മെറൂൺ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ കാണുന്ന മെറൂണാണ് മുന്താണി. ബോർഡർ വന്നിട്ട് നല്ല കറക്റ്റ് മെറൂൺ കളർ. ഇതാണ് ബോർഡർ. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ഇത്രയും വീതിയാണ്. അതുപോലെ എൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസാണ്. ബ്ലൗസിൽ കൈ ഇതാ ഇതുപോലെ വരും. കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും. ബോഡിയിൽ ഫുള്ള് കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല പിസ്ത ഗ്രീൻ കളറാണ്. നല്ല ബോഡി ഫുള്ളുണ്ട്. കോപ്പറിൻ്റെ ഡിസൈൻ നല്ല, ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല പീച്ച് കളറുള്ള ഒരു സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. അതിൻ്റെ ബോർഡർ മുന്താണി വന്നിട്ട് ബ്ലൂ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബോർഡർ ഇതാ വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി, വൺ സൈഡ് ബോർഡർ ഇത്രയും വീതിയാണുള്ളത്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതായി കാണുന്ന ബ്ലൂ കളറാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഇതായി ബോർഡർ വരും ബ്ലൂവിൻ്റെ തന്നെ. അതുപോലെ ബോഡി വന്നിട്ട് പീച്ച് കളറാണ്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. കണ്ടില്ലേ, ബോഡി ഫുള്ളുണ്ട് ഡിസൈൻ. ഈ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്.